ഗാസയിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിലും റഫയിലും ഇസ്രായേലി സേനയുടെ ഹെലികോപ്റ്റർ ആക്രമണമുണ്ടായി. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ നിരവധി ഹമാസിന്റെ ബങ്കറുകൾ തകർന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായതിന് പിന്നാലെ ഇസ്രായേലി സേന നടത്തുന്ന ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിൽ നടന്നത്. ഗാസയിലെ റഫയ്ക്ക് സമീപം ബങ്കറിൽ ഇരുന്നൂറിലധികം വരുന്ന ഹമാസിന്റെ ഭീകരന്മാർ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇവരെ വധിക്കാനുള്ള ശ്രമമാണ് ഇസ്രായേലി സേന നടത്തുന്നതെന്നും ഇവരെ ജീവനോടെ പുറത്തേക്ക് വിടണമെന്നുമാണ് ഗാസയിലെ ഹമാസിന്റെ നേതൃത്വം ആവശ്യപ്പെട്ടത്. ഖത്തർ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹ ആസ്ഥാനമായിട്ടുള്ള ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതിയും അതുപോലെ തന്നെ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും തുർക്കിയുടെയും സമ്മർദ്ദത്തിൽ അമേരിക്കയും ആവശ്യപ്പെട്ടത് അത് തന്നെയാണ്. ബങ്കറിൽ കുടുങ്ങിക്കിടക്കുന്ന ഇരുന്നൂറിലധികം വരുന്ന ഹമാസ് ഭീകരന്മാരെ ജീവനോടെ പുറത്തുവിടുക, അവരെ ഈ രാജ്യത്തിന് പുറത്തേക്ക് എത്തിക്കുന്ന പുറത്തേക്ക് ഈ രാജ്യത്തിന് പുറത്താക്കുന്ന കടമ ഞങ്ങൾ ഏറ്റെടുക്കാമെന്നാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം. എന്നാൽ ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ഇത് ആദ്യഘട്ടത്തിൽ പരിപൂർണമായും തള്ളി. ഹമാസിന്റെ ഒരു ഭീകരനും ജീവനോടെ ബങ്കറിൽ നിന്ന് പുറത്തു വരില്ല, ഹമാസിന്റെ ഒരു ഭീകരനെയും ഗാസ എന്ന ഭൂപ്രദേശത്ത് നിന്ന് ജീവനോടെ പുറത്തുവിടില്ല. ഇതായിരുന്നു ഇസ്രായേലിന്റെ ഭരണകൂടം അമേരിക്കയെയും ഖത്തറിനെയും അറിയിച്ചത്. എന്നാൽ പിന്നാലെ അമേരിക്കയുടെ സമ്മർദ്ദം കൂടിക്കൂടി വന്നു. ഒടുവിൽ ഇസ്രായേൽ ഇക്കാര്യം സമ്മതിച്ചു. ശരി, ഇരുന്നൂറോളം വരുന്ന ഹമാസ് ഭീകരന്മാർ അവരുടെ ബങ്കറിൽ നിന്ന് ജീവനോടെ പുറത്തു വരട്ടെ, അവരെ അമേരിക്ക ഏറ്റെടുത്ത് പ്രത്യേക ചാർട്ടേഡ് ഫ്ലൈറ്റിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് കൊണ്ടുപോവുക, അതുവരെ ഇസ്രായേൽ യാതൊരു നടപടിക്രമവും ചെയ്യില്ല. ഇതായിരുന്നു ഇസ്രായേൽ നൽകിയ വാഗ്ദാനം. ഈ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസിന്റെ ചില ഭീകരന്മാർ ബങ്കറുകളിൽ നിന്ന് പുറത്തു വന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ബങ്കറിൽ നിന്ന് പുറത്തു വന്ന ഈ ഹമാസ് ഹമാസ് ഭീകരന്മാരുടെ തല അതേസമയം തന്നെ ചിതറിത്തെറിച്ചു എന്നും വിവരങ്ങൾ ലഭിക്കുന്നു. അതായത് ഇസ്രായേലിന്റെ ആൺകുട്ടികൾ, I D എഫിന്റെ ചുണക്കുട്ടന്മാർ ബങ്കറിൽ നിന്ന് പുറത്തു വന്ന സമയത്ത് തന്നെ ഹമാസിന്റെ ഭീകരന്മാരുടെ തല ചിതറിച്ചു. ഇനി ഒരു ഹമാസ് ഭീകരനും ജീവനോടെ ഗാസയിൽ നിന്ന് പുറത്തു പോകരുത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ കടന്നുകയറി നടത്തിയ കൊടും പാതകത്തിൽ പങ്കാളികളായിട്ടുള്ള ഇസ്ര ഒരു ഹമാസിന്റെ ഭീകരനും ഇനി ജീവനോടെ ഗാസ വിടരുത്. ഇതാണ് ഹമാസിന്റെ ഭീകരന്മാരോട് ഇസ്രായേൽ നടത്തുന്ന പ്രധാനപ്പെട്ട യുദ്ധം. ഇതോടുകൂടി ആകെ പരിഭ്രാന്തരായിട്ടുള്ള ഹമാസിന്റെ നേതൃത്വം വീണ്ടും ഖത്തറിന് മേൽ സമ്മർദ്ദം ചെലുത്തി, അമേരിക്ക അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി. അതിന് പിന്നാലെ ദക്ഷിണാഫ്രിക്കയിലേക്ക് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് പറന്നിറങ്ങി. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗ് വിമാനത്താവളത്തിലാണ് ഈ ചാർട്ടേഡ് ഫ്ലൈറ്റ് പറന്നിറങ്ങിയത്. ഈ ഫ്ലൈറ്റിൽ ആവശ്യത്തിന് ജീവനക്കാർ പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഈ ഫ്ലൈറ്റുമായി ബന്ധപ്പെടാനുള്ള പരി ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ഫ്ലൈറ്റിന് സമീപത്തേക്ക് ജോഹന്നാസ്ബർഗിലെ വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥരെത്തി. അവർ പരിശോധിച്ചപ്പോൾ ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നത് നൂറ്റി അൻപത്തി മൂന്ന് പാലസ്തീൻകാരാണ്. ഈ ഫ്ലൈറ്റ് എവിടെ നിന്ന് വന്നുവെന്നോ ആരാണ് ഈ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് അയച്ചതെന്നോ ഒരു എത്തും പിടിയും അവർക്ക് കിട്ടിയില്ല. ഒടുവിൽ മറ്റ് ഗത്യന്തരമില്ലാതെ ഈ നൂറ്റി അൻപത്തി മൂന്ന് പേരെയും വിമാനത്താവളത്തിലേക്ക് അവരിറക്കി. അതിൽ ഇരുപത്തിമൂന്ന് പേർ പല ഘട്ടങ്ങളിലായി മറ്റിടങ്ങളിലേക്ക് ചേക്കേറിയെന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഒടുവിൽ നൂറ്റി മുപ്പത് പാലസ്തീൻകാരെ അഭയാർത്ഥികളായി ദക്ഷിണാഫ്രിക്കയ്ക്ക് സ്വീകരിക്കേണ്ടി വന്നു. ഇത് ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇസ്രായേൽ നൽകിയ പണിയാണ് എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഹമാസിന് അനുകൂലമായി ലോകവേദികളിൽ പലപ്പോഴും ലോകവേദികളിൽ പലപ്പോഴും ശബ്ദമുയർത്തിയ ഒരേ ഒരു രാജ്യം ദക്ഷിണാഫ്രിക്കയായിരുന്നു, സൗത്ത് ആഫ്രിക്കയായിരുന്നു. ഇസ്രായേലിനെ യുദ്ധക്കുറ്റവാളിയാക്കി കണക്കാക്കണമെന്ന് വരെ സൗത്ത് ആഫ്രിക്ക ആവശ്യപ്പെട്ടു. അതുമാത്രവുമല്ല, ഹമാസിന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ഏറ്റവും പ്രബലമായ രാജ്യമായി സൗത്ത് ആഫ്രിക്ക മാറുകയും ചെയ്തു. ആ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇസ്രായേൽ നൽകിയ ഒരു സമ്മാനമായിട്ട് നൂറ്റി അൻപത് പാലസ്തീൻകാരുടെ ജീവിതത്തെ കണക്കാക്കേണ്ടി വരും. എന്തായാലും ഈ പറന്നിറങ്ങിയ ഫ്ലൈറ്റ് തുടക്കം മാത്രമാണ്. ഇനിയും വരും ദിവസങ്ങളിൽ നിരവധി ഫ്ലൈറ്റുകൾ, ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ ദക്ഷിണാഫ്രിക്കയുടെ ദക്ഷിണാഫ്രിക്കയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ പറന്നിറങ്ങുമെന്ന് തന്നെ കരുതപ്പെടേണ്ടി വരും കരുതപ്പെടേണ്ടി വരും. കാരണം ഇസ്രായേൽ തുടങ്ങിയിട്ടേയുള്ളൂ, ഇസ്രായേൽ ഇത് ആരംഭിച്ചിട്ടേ ഉള്ളൂ. പാലസ്തീനികളെ, ഗാസയിലെ പാലസ്തീനികളെ ആ സ്ഥലത്ത് നിന്ന് കുടിയിറക്കണമെന്ന അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും വലിയ ദൃഢപ്രതിജ്ഞ, അതിൻ്റെ തുടക്കമാണിപ്പോൾ. പാലസ്തീൻ മുക്ത ഗാസ, അതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. പാലസ്തീൻ മുക്ത ഗാസ, അതാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. പാലസ്തീൻ പാലസ്തീനുകളില്ലാത്ത, ഗാസാവാസികളില്ലാത്ത ഗാസ, ആ ഗാസയാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ പുതിയൊരു സംവിധാനം ഗാസയിൽ നടപ്പാക്കി തുടങ്ങി. ഗ്രീൻ കോറിഡോറും അതുപോലെ റെഡ് കോറിഡോറും. ഇസ്രായേലിൻ്റെ അനുബന്ധ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് റഫ, ഈജിപ്ഷ്യൻ അതിർത്തികൾ തുടങ്ങിയവ ചേർന്നുള്ള ഗ്രീൻ കോറിഡോറിൻ്റെ നിയന്ത്രണം ഇസ്രായേലിനും ഇപ്പുറത്ത് ഗാസാവാസികൾ ഉൾപ്പെടുന്ന റെഡ് കോറിഡോറിൻ്റെ നിയന്ത്രണം അത് ഗാസക്കാർക്കുമായി പരിമിതപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പുതിയ സംവിധാനമാണ് കഴിഞ്ഞ ദിവസം നിലവിൽ വന്നത്.